അപ്പം നമ്മൾ വീണ്ടും ഹോസ്പിറ്റലാണ് കേട്ടോ. ഇന്നലെ വീണ്ടും ഇവിടെ എത്തി. അമ്മയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അപ്പോൾ വീണ്ടും നമ്മളിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിഷനാക്കി. ഇന്നലെ ഒബ്സർവേഷനിലായിരുന്നു. അതിന് ശേഷം ഇപ്പം അഡ്മിഷൻ ആക്കിയിട്ടുണ്ട്. ഒബ്സർവേഷൻ ആക്കാൻ കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ വേറെ എന്താ പറയുക, എനിക്കറിയില്ല. യൂറിൻ കൾച്ചറിന് കൊടുത്തിട്ടുണ്ട്. വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്, ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ട്. ഇപ്പോൾ എക്സ്റേ എടുത്തു, ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നും ഡോക്ടർ പറഞ്ഞത്. നോക്കാം, കുഴപ്പങ്ങളൊന്നുമില്ലായിരിക്കട്ടെ. കുറച്ച് സോഡിയം പൊട്ടാസ്യമൊക്കെ കൂടിയപ്പം കുറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ് ഇൻഫെക്ഷൻ്റെ കാരണം. എന്താ പറയേണ്ടത് അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയണില്ല. അത്രയ്ക്കും നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോഴേ ഒരു സമാധാനമായിട്ടിരുന്നാൽ മതി. എപ്പോഴും പറയുന്ന പോലെ സമാധാനമായിട്ടിരുന്നാൽ തന്നെ രക്ഷപ്പെടും. എന്തായാലും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ വരാം. എന്തായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ വെച്ചിട്ട് അഡ്മിഷനാണ്, ആൻറ്റിബയോട്ടിക്കാണ്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും കിടക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കട്ടെ, അല്ലാതെ എന്താ ചെയ്യുക.